ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നോമ്പ് തുറക്കുമ്പോഴേക്കും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്, Chicken cheese mini box. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ബോൺലെസ് ചിക്കൻ വേണം. ഒരു ഏകദേശം ഒരു 150-175 ഗ്രാമോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, 1/2 ടേബിൾ സ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂണോളം വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ 1/4 ടീസ്പൂണോളം ഇഞ്ചിയുടെ പേസ്റ്റും 1 ടേബിൾ സ്പൂണ് സോയാ സോസ്, ഇനി കുറച്ച് വേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ 1 ടേബിൾ സ്പൂണ് ലെമൺ ജ്യൂസ്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടിത് മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വെക്കുക. ഒരു 15 മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്കുള്ള മസാല ഒക്കെ ഒന്ന് വഴറ്റിയിട്ടെടുക്കുക. അതിന് വേണ്ടിയിട്ട് പാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് 1 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി പേസ്റ്റും 1 ടേബിൾ സ്പൂണ് ഇഞ്ചിയുടെ പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. പിന്നെ ഇത് എപ്പോഴൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല, നമ്മളെ വീട്ടിൽ ചീസൊക്കെ ഉണ്ടെങ്കിലാണ് ഇതുണ്ടാക്കാൻ എളുപ്പം. ഇനി നമുക്കിതിലേക്ക് 5 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചിട്ടും ചേർത്ത് കൊടുക്കുക. ഇനി കുരുമുളകിൻ്റെ പൊടിയും ഇതിലേക്ക് ചേർക്കേണ്ടതാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതാ ഇത് വഴന്ന് വന്നപ്പോൾ 3 വലിയ സവാള ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നത് വരെ വഴറ്റി കൊടുക്കുക. ഇനി കുറച്ച് വേപ്പില കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/2 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി. ഇതൊന്ന് ചേർത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് വഴറ്റിയിട്ടെടുക്കുക. ഇനി ഇത് വഴന്ന് വരുന്ന ടൈം കൊണ്ട് തന്നെ ചിക്കനൊന്ന് വറുത്ത് കോരാം. അതിപ്പോൾ ഒരു 15 മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അതുകൂടെ ഒന്ന് വറുത്ത് കോരണം. അപ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ചീനച്ചട്ടിയിൽ. നമുക്കതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഫ്രൈ ആക്കിയിട്ടെടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഓയിലിൽ നിന്ന് നീക്കം ചെയ്യാം. ഇനി മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക.
ഒരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകം പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. നല്ലൊരു ഫ്ലേവർ കിട്ടും ഈ മസാലയ്ക്ക് ഇത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ. ഇത് കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ആക്കി വെച്ചുള്ള ചിക്കൻ ഒന്ന് കൈ വെച്ച് ഇങ്ങനെ പിച്ചി പിച്ചിട്ട് ഇട്ട് കൊടുക്കുക. മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ പോകും. ഇങ്ങനെ നമ്മൾ കഴിക്കുമ്പോൾ ഇത് ചെറിയ ചെറിയ കഷ്ണമായിട്ട് ഇങ്ങനെ കടിക്കാൻ കിട്ടണം. ആ രീതിയിൽ ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് ഇതൊന്ന് പിച്ചിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക. ഇനി ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയോളം ഇതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം ചേർത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് ചീസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 3 സ്ലൈസ് ചീസാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു പാക്കറ്റിൻ്റെ ഉള്ളിൽ 5 എണ്ണം ഉണ്ടാവും. അതിലത്തെ ഒരു 3 സ്ലൈസ് ചീസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചീസും മസാലയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സായിട്ട് നല്ലൊരു കുഴമ്പ് രൂപത്തിലുള്ള മസാല ആയിട്ടാണ് ഇത് കിട്ടുക കേട്ടോ. ചീസൊക്കെ ചേർന്നപ്പോൾ മസാലയുടെ കൂടെ നല്ലൊരു ടേസ്റ്റാണ്. ഇതിങ്ങനെ എടുത്ത് കഴിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് മല്ലിയിലൊന്ന് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ കുറച്ച് ഉപ്പേ ചേർത്തിട്ടുള്ളൂ, കാരണം നമ്മൾ ചീസ് ചേർക്കണമല്ല, അതിലും ഉണ്ടാവുമല്ലോ ഇച്ചിരി ഉപ്പ്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം ഒറിഗാനോ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ചേർത്താൽ നല്ലൊരു ഫ്ലേവറായിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചേർത്തത്. അപ്പോൾ അത് മസാല ഇവിടെ റെഡിയായി. ഇനി ഇതാ സമൂസയുടെ ഷീറ്റാണ്. ഇത് ഞാൻ നോമ്പിൻ്റെ തലേ ദിവസം ഉണ്ടാക്കി വെച്ചാണ്. അതുകൊണ്ടാണ് ഈ ഷീറ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഇതിൽ ഉൾപ്പെടുത്താതിരുന്നത് കേട്ടോ. നോമ്പിനൊരു 3 പ്രാവശ്യമായിട്ട് ഞാൻ സമൂസയുടെ ഷീറ്റ് ഉണ്ടാക്കും. അപ്പോൾ അതാ ഒരു ഷീറ്റ് പകുതിയായിട്ട് കട്ട് ചെയ്തിട്ട് അതിലാണ് ഈ മസാല ഫില്ല് ചെയ്യണത്. പിന്നെ അത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് മൈദയായിട്ടുള്ള മാവ് കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ മൈദ മാവൊന്ന് 4 സൈഡിലും ഇങ്ങനെ ആക്കി കൊടുത്തിട്ടൊന്ന് ഒട്ടിച്ചെടുത്താൽ മതി. ഞാൻ നോമ്പിന് തീരെ ഷീറ്റ് പുറത്തുനിന്നൊന്നും വാങ്ങിക്കാറില്ല. ഇതേപോലെ പുറത്തുനിന്ന് വാങ്ങിക്കുന്നത് പോലത്തെ ഷീറ്റ് തന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കി വെക്കുക ചെയ്യുക. 3 പ്രാവശ്യമായിട്ടാണ് ഉണ്ടാക്കാറ് കേട്ടോ. ഒരു 10 ദിവസത്തിനുണ്ടാകും ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഈ ഒരു ഫില്ലിങ് ബ്രെഡിൻ്റെ ഉള്ളിൽ വെച്ചിട്ടും ഉണ്ടാക്കാം കേട്ടോ. ഞാൻ പിറ്റേ ദിവസം ബാക്കിയുള്ളത് ബ്രെഡിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. മുട്ടയിലൊക്കെ മുക്കിയിട്ട് ബ്രെഡ് മുട്ടയെ മുക്കിയിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിവിടെ എല്ലാം ഒന്നും ഫില്ല് ചെയ്യണതൊന്നും കാണിക്കണില്ല, കാരണം നോമ്പ് തുറക്കാനുള്ള ടൈം ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇത് ഫ്രൈ ചെയ്താക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടൊരു 3 എണ്ണം മാത്രമാണ് ഫില്ല് ചെയ്യണത് കാണിച്ചിട്ടുള്ളൂ.
ഇപ്പോൾ ചീസ് ബോക്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് മസാല ബാക്കിയുണ്ട്. അത് പിറ്റേ ദിവസം ബ്രെഡിൻ്റെ ഉള്ളിൽ കവർ ചെയ്തിട്ടൊന്ന് ഫ്രൈ ചെയ്യാച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്കിത് 2 പ്രാവശ്യമായിട്ടാണ് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നത്. ഞാൻ സാധാരണ നോമ്പിന് ചെറിയ ചീനച്ചട്ടി വെച്ചിട്ട് രണ്ടെണ്ണം വെച്ചിട്ട് ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട് എടുക്കുക ചെയ്യുക. പിന്നെ ആ ഓയിൽ എടുക്കാറില്ല, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. ഇപ്പം നമുക്ക് നേരം വൈകിയ കാരണം 2 ട്രിപ്പാക്കിയിട്ട് വേഗം ഫ്രൈ ചെയ്തിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ടൈമൊക്കെ ഡീലായിട്ടുണ്ട്. ഒരു ഭാഗം ഫ്രൈ ആയി കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും ലൈറ്റായിട്ടൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. ഇപ്പോൾ ഇതിവിടെ ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി ഇതുപോലെ അടുത്ത ട്രിപ്പും ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. അങ്ങനെ ഇപ്പോൾ ഇതാ എല്ലാം ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് സോസിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.